ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത് തന്നെ. അതായത് അടുത്ത വൈസ് പ്രസിഡന്റ് ആരായിരിക്കും എന്നുള്ള ചോദ്യം. വോട്ടെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ എണ്ണത്തിൽ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം, ഇതിൽ ആര് വിജയിക്കും എന്നുള്ള ചോദ്യം. അത് തീർച്ചയായിട്ടും എടുത്തു പറയാനുള്ള ഒരു കാര്യം, BJPക്ക് തന്നെയാണ് വിജയ സാധ്യത ഏറ്റവും കൂടുതലുള്ളത്, അല്ലെങ്കിൽ BJP തന്നെയാണ് വിജയിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പാർലമെന്റിലെ എല്ലാ അംഗങ്ങളും രഹസ്യ ബാലറ്റിലൂടെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇതിനർത്ഥം എംപിമാർക്ക് ഇഷ്ടമുള്ളതുപോലെ വോട്ട് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പ്രായോഗികമായി വോട്ടുകൾ പ്രധാനമായും പാർട്ടി ലൈനിലാണ് രേഖപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് വോട്ടെടുപ്പുകളിലേതുപോലെ വിജയത്തിന്റെ ഭൂരിപക്ഷം അത്ര വലുതായിരിക്കില്ല ചിലപ്പോൾ. പക്ഷേ BJPക്ക് തന്നെയാണ് വിജയ സാധ്യത എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിനാൽ NDA എല്ലാ വോട്ടുകളുടെയും ട്രാക്ക് സൂക്ഷിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. രഹസ്യ ബാലറ്റിലൂടെയാണ് എല്ലാ പാർലമെന്റ് അംഗങ്ങളും ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് തന്നെ. ഇതിനർത്ഥം എംപിമാർക്ക് ഇഷ്ടമുള്ളതുപോലെ വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ്. എന്നിരുന്നാലും പ്രായോഗികമായി അവർ അത് പ്രധാനമായും പാർട്ടി ലൈനിലാണ് ചെയ്യുന്നത് തന്നെ. എന്നിരുന്നാലും ക്രോസ് വോട്ടിംഗ് സാധാരണമാണ്. മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ജഗൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസും മുൻ തെലങ്കാന മുഖ്യമന്ത്രി K Chandrasekhara റാവുവിന്റെ ഭാരത് രാഷ്ട്ര സമിതിയും മുമ്പ് BJPയെ പിന്തുണച്ചിരുന്നു. ചിലപ്പോൾ ഉദാഹരണത്തിന് 2022-ൽ ജഗ്ദീപ് ധൻകർ 3 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ വിജയം നേടിയിരുന്നു. ഇതിൽ YSR കോൺഗ്രസിന്റെയും അന്നത്തെ ഒഡീഷ മുഖ്യമന്ത്രിയായിട്ടുള്ള നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദളിന്റെയും വോട്ടുകളും ഉൾപ്പെടുന്നു. മിസ്റ്റർ ധൻകർ ഏകദേശം 75% വോട്ടുകൾ നേടിയിരുന്നു. ഇത്തവണയും ക്രോസ് വോട്ടിംഗ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. 2025-ലെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് BJPയുടെ എണ്ണം നിലവിൽ 239 രാജ്യസഭാ എംപിമാരും 542 ലോക്സഭാ എംപിമാരുമുണ്ട്. അവരെല്ലാം വോട്ട് ചെയ്യാൻ യോഗ്യരാണ്. എന്നിരുന്നാലും മുൻ ഒഡീഷ മുഖ്യമന്ത്രിയായിട്ടുള്ള നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദളും മുൻ തെലങ്കാന മുഖ്യമന്ത്രിയായിട്ടുള്ള K Chandrasekhara റാവുവിന്റെ ഭാരത് രാഷ്ട്ര സമിതിയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് സ്ഥിരീകരിച്ചതോടെ വോട്ട് ചെയ്യുന്ന ആകെ എംപിമാരുടെ എണ്ണം 770ആയി കുറയുകയും ഭൂരിപക്ഷത്തിന് 386 പേർ വോട്ട് ചെയ്യുകയും ചെയ്യുന്നു. NDAക്ക് 427 എംപിമാരുണ്ട്. അതിനാൽ BJP തെരഞ്ഞെടുത്ത മഹാരാഷ്ട്ര ഗവർണർ CP Radhakrishnan വ്യക്തമായ വിജയിയാണ് എന്നുള്ളതും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ജഗൻ റെഡ്ഡിയുടെയും 11 എംപിമാരുള്ള അദ്ദേഹത്തിന്റെ YSR കോൺഗ്രസിന്റെയും പിന്തുണയും ഭരണകക്ഷി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. BRS എന്തുകൊണ്ടാണ് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ആഭ്യന്തര കലഹത്തിന്റെ വ്യാപ്തി, പാർട്ടി മേധാവി KCRന്റെ മകൾ K കവിതയുടെ രാജി, BJPക്കും കോൺഗ്രസിനുമെതിരായ പോരാട്ട നിലപാട് കണക്കിലെടുക്കുമ്പോൾ ഇത് അതിശയിക്കാനില്ല. BJP പിന്തുണ വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെടുത്തിയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് ശ്രീ പട്നായിക്ക് ഒടുവിൽ പിന്മാറിയതായി തോന്നുന്നു. എന്നിരുന്നാലും BRSും BJDയും ഇല്ലെങ്കിലും YSRCP ഉൾപ്പെടെ NDAക്ക് 438 വോട്ടുകൾ ലഭിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ സഖ്യം ഇനിയും വർദ്ധിച്ചേക്കാമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ലോക്സഭയിലെ 7 സ്വതന്ത്ര എംപിമാരുടെ കാര്യത്തിലും അനിശ്ചിതത്വം നിലനിൽക്കുന്നു. അകാലിദളിനെയും മിസോറാമിൽ നിന്നുള്ള ZPM-നെയും ചുറ്റിപ്പറ്റി സമാനമായ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. അവയിൽ ഓരോന്നിനും ഒരു MP ഉണ്ട്. ഈ വോട്ടുകളിൽ ഓരോന്നും രാധാകൃഷ്ണൻ ആണെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥിക്ക് 449 വോട്ടുകൾ ലഭിക്കും. 3 വർഷം മുമ്പ് മിസ്റ്റർ ധൻകർ നേടിയ 528 വോട്ടുകളേക്കാൾ വളരെ കുറവാണ്. പക്ഷേ ഈ വോട്ടെടുപ്പിൽ വിജയിക്കാൻ ഇത് വളരെയധികം കൂടുതൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. 2025-ലെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ എണ്ണം നോക്കുമ്പോൾ, അതേസമയം കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്ക് സുപ്രീം കോടതി ജഡ്ജി റിട്ടയർഡ് ബി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തിരുന്നു. ഇരുസഭകളും ഉൾപ്പെടുത്തി കടലാസിൽ പ്രതിപക്ഷത്തിന് അവരുടെ കോളത്തിൽ 315 വോട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് കൂടുതൽ എംപിമാരുള്ളതിനാൽ ഈ തെരഞ്ഞെടുപ്പ് 2022-നെ അപേക്ഷിച്ച് കൂടുതൽ കടുപ്പമേറിയതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതിനർത്ഥം അവർക്ക് വിജയിക്കാനുള്ള യഥാർത്ഥ സാധ്യതയുണ്ടെന്നല്ല. 100% പ്രതിപക്ഷ എംപിമാരും ജസ്റ്റിസ് റെഡ്ഡിക്ക് വോട്ട് ചെയ്താലും അദ്ദേഹം ഇപ്പോഴും 100-നും 135-നും ഇടയിൽ വോട്ടുകൾ കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് തോൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. BRSും BJDയും തിരിഞ്ഞ് അദ്ദേഹത്തിന് വോട്ട് ചെയ്താലും അത് മാറാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാതി മാലിവാളും എല്ലാ സ്വതന്ത്രരും ഒറ്റ എംപിമാരുള്ള പാർട്ടികളും YSR Congress പോലും ഇതൊക്കെ സംഭവിച്ചാലും ഇന്ത്യ ബ്ലോക്കിന് ഏകദേശം 75 വോട്ടുകൾ കുറവായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് തോൽവി അംഗീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെ BJP വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് BJP നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി തന്നെ അവിടെ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്.